തൊടുപുഴയിൽ നിന്നാണ് ഇത്തവണത്തെ യാത്ര ആരംഭിക്കുന്നത്. തൊടുപുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലും ആഞ്ജനേയസ്വാമി ക്ഷേത്രത്തിലും കാണിക്ക അർപ്പിച്ച ശേഷം തൊടുപുഴ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നിന്നും കട്ടപ്പന വഴിയുള്ള K S R T C fast passenger ബസ്സിൽ ഞങ്ങൾ യാത്ര ആരംഭിച്ചു. ഈ റൂട്ടിൽ തന്നെയാണ് മലങ്കര ഡാം. അത് കഴിഞ്ഞ് മുട്ടത്തു നിന്നും ഇടുക്കി റൂട്ടിലേക്ക് തിരിയുന്നു. അതാ അതാ ഈ വണ്ടിക്കാ വന്നിട്ടോ.
ഇതല്ലേ?
ആ സുശീല ചേച്ചിയുടെ നാടൻ ഭക്ഷണശാലയും കടന്ന് ബസ് കുളമാവെത്തുന്നതിന് മുൻപുള്ള പന്ത്രണ്ട് ഹെയർപിൻ വളവുകൾ കയറി തുടങ്ങി.
ഓ,
മൂന്ന് ഡാമുകൾ ചേർന്ന ഇടുക്കി ഡാമിൻ്റെ ഭാഗമായ കുളമാവ് ഡാമിൻ്റെ മുകളിലൂടെ കടന്ന് ഇടുക്കി വനത്തിലേക്ക് പ്രവേശിക്കുകയാണ്. വനത്തിലേക്ക് കടന്ന് വൈശാലി സ്റ്റോപ്പിൽ ഞങ്ങളിറങ്ങി. Mohanan ചേട്ടൻ്റെ കട മാത്രമേ ആ സ്റ്റോപ്പിലുള്ളൂ. അദ്ദേഹത്തിൻ്റെ വീട്ടിലാണ് ഇന്ന് ഞങ്ങൾ താമസിക്കാൻ പോകുന്നത്. മറ്റേ ഇല്ലി ഇല്ലി അല്ലേ? ഇല്ലി ഈറ്റയാ, ഇല്ലി കൊണ്ടുണ്ടാക്കിയതല്ലേ?
ഇല്ല ഇല്ല ഇല്ലി ഇല്ലി ആ അത് തന്നെ.
ഒന്ന് ഇരുന്നിട്ട് കുറച്ച് നേരം.
ഇരുന്നിട്ട്
കാറ്റിൻ്റെ ശബ്ദം കേൾക്കുന്നത്. പണ്ടത്തെ വെയിറ്റിംഗ് ഷെഡുകളിൽ മാത്രം കണ്ട് പരിചയപ്പെട്ടുള്ള വരകൾ. Mohanan ചേട്ടൻ്റെ കടയിൽ നിന്നും ഓരോ ചായയും പഴംപൊരിയും കഴിച്ച ശേഷം വലിയ മാവിലേക്കുള്ള ഞങ്ങളുടെ യാത്ര തുടർന്നു. ആ അവിടെ ആന വരാമെങ്കിൽ ഇവിടെ സുഖമായിട്ട് ആന വന്നൂടെ?
പിന്നല്ലേ?
നമ്മൾ വന്നപ്പോൾ കൂടിയും തോന്നുന്നു.
അതെ അതെ അതെ.
പിന്നെ എൻ്റെ കൂടെ എൻ്റെ കസിൻ ബ്രദറായിട്ടുള്ള ശ്രീരാജൻ ചേട്ടനുണ്ട്. അപ്പോൾ ശ്രീരാജൻ ചേട്ടൻ എല്ലാ മാസവും അനിഴം നാളല്ലേ, അനിഴം നാളിൽ പൂജയ്ക്ക് വരുന്നൊരു അമ്പലമുണ്ട്.
ആനയിരുന്നാൾ
അതായത് ഇടുക്കി ജില്ലയിൽ ഇടുക്കി വനത്തിനുള്ളിൽ കുളമാവ്, വലിയ മാവ് അല്ലേ, വലിയ നമ്മൾ കടന്നു വന്ന് കുളമാവ് ഡാമാണ്,
കുളമാവ് വലിയമാവ് വലിയമാവ് ക്ഷേത്രം, ഭദ്രകാളി ക്ഷേത്രം, വലിയമാവ് ഭദ്രകാളി ക്ഷേത്രം,
ഭദ്രകാളി ക്ഷേത്രം. അവിടെയാണ് ചേട്ടൻ പൂജയ്ക്ക് വരുന്നത്. അപ്പോൾ കുറേ നാളായിട്ട് ഞങ്ങൾ പ്ലാൻ ചെയ്താണ് പൂജയ്ക്ക് വരുന്ന അമ്പലം ഒന്ന് കാണണം, ചുറ്റുമുള്ള സ്ഥലങ്ങളെല്ലാം കാണണം എന്നുള്ളത്. ഇന്ന് നമ്മൾ സ്റ്റേ ചെയ്യുന്നത് വലിയ മാവിലെ.
വലിയമാവ്. ഇവിടെ വലിയമാവ് ഭദ്രകാളി ക്ഷേത്രത്തിൽ തൊഴുതിട്ട് നമ്മൾ ഒന്ന് സ്റ്റേ സ്റ്റേ ചെയ്യും.
ആ തൊഴുതിട്ട് പോകും അല്ലേ, സ്റ്റേ ചെയ്തിട്ട് പോകും. നമ്മുടെ യാത്ര ആരംഭിച്ചത് തൊടുപുഴയിൽ നിന്നാണ്. തൊടുപുഴയിൽ നിന്ന് കട്ടപ്പന ബസ്സിൽ കയറി നമ്മളിറങ്ങിയ സ്റ്റോപ്പ് വൈശാലി അല്ലേ.
നമ്മൾ വൈശാലി വൈശാലി അതെ.
വൈശാലിയിൽ ഇറങ്ങി സിനിമ ഷൂട്ട് ചെയ്ത, വൈശാലി സിനിമ ഷൂട്ട് ചെയ്ത
വൈശാലി സിനിമ ഷൂട്ട് ചെയ്തെന്നൊക്കെ പറയപ്പെടുന്നത്.
അങ്ങനെ പറയുന്നു.
അപ്പം നമ്മളിവിടെ churuli സിനിമ ഷൂട്ട് ചെയ്ത സ്ഥല സ്ഥലത്തൂടെ നമ്മൾ പോകുന്നത്, കടന്നു പോകുന്നത്, ഇനി ചെല്ലുന്നത്
ആ അതെ അതെ. ചുരുളി സിനിമയെക്കുറിച്ച് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ.
പ്രകൃതി ഭംഗിയാർന്ന സ്ഥലങ്ങളാണ്.
നല്ല എന്താ പറയുക, പ്രകൃതി രമണീയമായ സ്ഥലങ്ങളാണ്, വനപ്രദേശമാണ്. നമ്മൾ ചായ കുടിച്ച സ്ഥലത്ത് തന്നെ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് ആന ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. അപ്പം നമ്മൾ വൈശാലിയിൽ നിന്ന് ഇനിയിപ്പോൾ എത്ര ദൂരം നടക്കാണ്ട് നമുക്ക്?
ഇനിയിപ്പോൾ ഒരു ഒരു കിലോമീറ്റർ ആ ഒരു കിലോമീറ്റർ.
ഓക്കെ, ഒരു കിലോമീറ്ററോളം നടക്കാനുണ്ട്. ഈ വഴിക്ക് ചെറിയ ചെറിയ സ്കൂട്ടറുകളൊക്കെ പോവുള്ളൂ. അപ്പോൾ നമുക്ക് കുറച്ച് നടക്കാനുണ്ട്. ചെറിയ കയറ്റം ചെറിയ ഇറക്കമൊക്കെ ആയിട്ട് അത്യാവശ്യം നടക്കാനുണ്ട്.
മൺറോഡ് മൺറോഡാണ്.
മൺ റോഡാണ്. നമുക്ക് ബാക്കി കാഴ്ചകളിലേക്ക് പോകാം. ചുരുളി ഷൂട്ട് ചെയ്ത ലൊക്കേഷൻ കാണാം. ഈ പ്രകൃതി ഭംഗിയും ശബ്ദമൊക്കെ ആസ്വദിച്ചുകൊണ്ട് നമ്മുടെ യാത്ര കണ്ടിന്യൂ ചെയ്യണം. എന്താ പറയുക, അവിടെ മണ്ണായതുകൊണ്ടേ തെന്നിപ്പോയാൽ ചിലപ്പോൾ താഴെ പോകും.
അതെ അതെ, അത് തന്നെ.
ഇവിടെയൊക്കെ ഈ ഇടയ്ക്ക് തീയിട്ടാന്ന് തോന്നുന്നു അല്ലേ?
തീട്ടാ തീട്ടാ.
നമ്മൾ വരുന്ന വഴിക്കുണ്ടല്ലോ അല്ലേ മലകളിൽ തീയിടുന്നത്.
ആ അത് തന്നെ അത് തന്നെ അതെ. ആ അത് തന്നെ.
അപ്പോൾ ആദ്യത്തെ കയറ്റം കഴിഞ്ഞു, പിന്നെ നിരപ്പ്, ഇനി ഇറക്കം.
ഒരു നിരപ്പ്, പിന്നെ ഇറക്കം, ഇനി ഇറക്കമാണ്
ഉണ്ടോ, നിങ്ങൾ കാണുന്ന പോലെ നല്ല കുത്തനുള്ള ഇറക്കമാണ്.
ഇറക്കമാണ് ഇനി ഫുള്ളായിട്ട് ഇറക്കമാണ്.
ഈ ഇറക്കം നമ്മൾ നാളെ തിരിച്ചു കയറണ്ടേ?
തിരിച്ചു കയറണം.
വേറെ ശബ്ദങ്ങളൊന്നുമില്ല. ഇടയ്ക്കിടയ്ക്ക് പോകുന്ന വണ്ടികളുടെ ശബ്ദം മാത്രമേ അപ്പുറത്തുള്ളൂ.
ആ അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ. വെയിലായതുകൊണ്ട് ഇതിനെ ഇല പൊളിച്ച് നിൽക്കും.
നല്ല ഭംഗിയുണ്ട്.
ആകാശത്തിൻ്റെ നീലിമയും ഇതിനെ കൂടുമ്പോൾ നല്ല ഭംഗിയാണ്.
നല്ല ഒരു മാച്ചാ.
അത് തന്നെ അതെ അത് തന്നെ.
ചണ്ണക്കുവ. ആ ആ
ഇതിനകത്തിന്റെ ഇലക്കകത്ത് അടയൊക്കെ ചുട്ട് തിന്നാൻ നല്ലതാണ്.
ആ ഇത് അല്ലേ, നല്ല വ്യൂ പോയിൻ്റായി
അത് തന്നെ അത് തന്നെ. ആ അതെ അതെ അതെ
അല്ലേ? നീ പാവല്ലേ, പേടിച്ച് പേടിച്ച്.
അതെ. പ്ലാശ്
പ്ലാശ് പ്ലാശ് മരം. ഈ ഇറക്കം തിരിച്ച് നാളെ കയറണല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ്.
ഇതാ പ്ലാശ്. ഇതുണ്ടോ, ഇതിൻ്റെ പൂവുണ്ടാവും, നല്ല രസമുണ്ട് കാണാൻ.
ആ, ഇതും പ്ലാശ് തന്നെയാ.
അത് കഴിഞ്ഞു പോയ പൂക്കാലം.
പട്ടി പേടിച്ചിരിക്കുകയാണ്.
പട്ടി
നമ്മൾ ആ സ്റ്റോപ്പ് ഇറങ്ങിയപ്പോൾ തന്നെ നല്ല കാറ്റായിരുന്നു അല്ലേ?
കാറ്റുണ്ട് കാറ്റുണ്ട്. ആ ഇത്
ആ കാറ്റിങ്ങനെ അടിക്കുമ്പോൾ ഈ മുളങ്കാട്, പിന്നിലുള്ള മുളങ്കാട് ഭയങ്കര ശബ്ദം ഉണ്ടാക്കുന്നേക്കാം.
അത് തന്നെ. അതെ അതെ. ആ
വാതിലുകൾ തുറക്കുകയും അടയുന്ന ടൈപ്പ് ശബ്ദം കേൾക്കാം.
ഈട്ടിയുടെ ഇലയെല്ലാം പൊഴിഞ്ഞിട്ട് തളുപ്പായി വരുന്നു.
ഏലയെല്ലാം പൊഴിഞ്ഞു പോയി. ഇത് ശരിക്കും വേനൽക്കാലം പൊഴിക്കുന്നതല്ലേ അല്ലേ?
ആ അത് തന്നെ അത് തന്നെ. ഇതിൻ്റെ ഉണക്കിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി.
ആ, രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് പൊളിക്കുന്നത്.
അതെ അതെ അതെ.
ഇവിടെ കാലതാമസം ഏരിയയുള്ള ഏരിയ ആയില്ലേ?
ആ ഇവിടെ ഇവിടെ തൊട്ട് ആ കുറച്ച് വരെ, ആ കുറച്ച് ആൾക്കാരില്ല ഇവിടെ തൊട്ട് വരെ വീടുള്ളൂ.
തോട്ടം. ഇവിടെ കാപ്പിത്തോട്ടം,
ആ ഇത് കാപ്പി
കൊക്കോ. കാട് കടന്നിട്ടിപ്പോൾ തോട്ടം മേഖലയിലോട്ടായി.
ചെറിയ ചെറിയ റബ്ബർ തോട്ടം അത്രയേ ഉള്ളൂ.
അതെ, ആ മണിയണി ശബ്ദം കേട്ടിട്ട് ആരും ഡൗട്ട് അടിക്കണ്ട, അതൊരു പോത്താണ്. പോത്തിൻ്റെ കഴുത്തിൽ മണി കെട്ടി കൊടുത്തിരിക്കുക.
കാണാൻ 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 വേണ്ടി.
കാട്ടിലെവിടെങ്കിലും പോയി കാണണ്ടേ, കണ്ടുപിടിക്കണ്ടേ? അതെ, കോൺക്രീറ്റ് റോഡ് തീർന്നു തോന്നുന്നല്ലേ?
ആ ഇനി ചലിച്ചില്ല അവിടെയൊക്കെ അല്ലേ ഇത് പൈസ അന്വേഷിച്ച് നടക്കാന്ന് പറയാം.
ഇപ്പോൾ വഴി നല്ലോണം ഇടുങ്ങി.
അതെ.
തോട്ടം കഴിഞ്ഞോ? കാടായോ?
ആ ഇനി കാണാം. ഇതാ പൂതി ഉണർത്തി എന്ന് പറയും.
ആ ആ തടിയുള്ള മരം.
തടിയുള്ള മരമാണ് പൂതി ഉണർത്തി എന്ന് പറയുന്നത്. അത് പഴയകാലത്ത് പിള്ളേരെല്ലാം കുളിപ്പിക്കാൻ വേണ്ടി ഇതിൻ്റെ ചെറിയ കഷ്ണം ഇട്ട് വെള്ളത്തിൽ ഇട്ട് കുളിപ്പിക്കും.
ആഹാ,
അതെ അതെ. നല്ല നല്ല മണമുള്ളതാണ് മരുന്നാ.
ഇതിപ്പോൾ ചെറിയ മണം. അത് അതിൻ്റെ കാതലിന് നല്ല നല്ല മണം.
ആ അതെ അതെ. ആ അതുകൊണ്ട് ഭയങ്കര മണമാണ്, ഭയങ്കര മണമാണ്.
നമ്മൾ ചുരുളി സിനിമ എടുത്ത ലൊക്കേഷനിലേക്ക് നമ്മൾ എത്തുകയാണ്. അവിടെ എത്തുമ്പോൾ തന്നെ നമുക്കറിയാം അതിൻ്റെ ഒരു ആംബിയൻസ്. എൻ്റെ അമ്മേ, ഇത് അത് തന്നെ. ഇത് കണ്ടാൽ നിങ്ങൾക്ക് ഏത് പടത്തിൻ്റെ ലൊക്കേഷനാണെന്ന് ഒരു ചോദ്യം പോലും ചോദിക്കേണ്ട ആവശ്യമില്ല. ഇതാണ് ആ സ്ഥലം. ഇതിൽ കള്ള് ഷാപ്പ് ഉണ്ടാക്കിയത് അവിടെയാക്കി അല്ലേ?
ഷാപ്പ് കാണിച്ചു തരാം, അവിടെയാണ്.
കുറച്ചുകൂടെ മുകളിലാണ്. ആ, എൻ്റെ പൊന്നു മക്കളെ, ഇവിടെയാണ് ആ തെറിയുടെ പൂരം.
ആ
ഒരു മിനിറ്റ്, നമുക്ക് കുറച്ച് നിൽക്കാം ഇവിടെ.
കുറച്ച് നിൽക്കാം.
സൗണ്ട് കേട്ടോ കേട്ടോ, എല്ലാവരും സൗണ്ട് കേട്ടോ.
അപ്പോൾ ലൊക്കേഷൻ കണ്ടില്ലേ? ഇനിയിപ്പോൾ നമുക്ക് ആ കള്ള് ഷാപ്പ് നിന്ന സ്ഥലം കൂടെ കാണാം.
കള്ള് ഷാപ്പ് ഭാഗം കാണാം.
തൽക്കാലം നമ്മുടെ ബാഗുകളൊക്കെ ഇവിടെ വെക്കാം. ഇവിടെ ചെറിയൊരു കൽ കൽക്കെട്ട് കാണുന്നുണ്ട്.
ഇത് ഷാപ്പായിരുന്നു, ഇത് ഇവിടെ ആയിരുന്നു ഷാപ്പ്.
ഇതൊരു സ്പേസാണ്, ഇങ്ങനെ ഒരു ഏതാണ്ട് സ്ക്വയർ ഷേപ്പിലുള്ള സ്പേസാണിത്. ഇവിടെ ആയിരിക്കും, ഇവിടെ ആണെന്നാ തോന്നുന്നത് അല്ലേ?
ഇവിടെ ആയിരുന്നു ഷാപ്പ്.
ഇവിടെ അല്ലേ?
ഷാപ്പ് ഇവിടെ.
ഇവിടെ തന്നെയാണ് ആ ചുരുളി സിനിമയിലുള്ള ഷാപ്പ് അവരുണ്ടാ സെറ്റിട്ടത്. ഇനി ഈ ലൊക്കേഷൻ കാണുമ്പോൾ മനസ്സിലാവും കണ്ടോ? ഈ ഇവിടെ നിന്ന് ആ വഴി കണ്ടില്ലേ? ആ വഴി കണ്ട് കാണുമ്പോൾ തന്നെ മനസ്സിലാവില്ലേ ഇത് എവിടെയാ, എന്താ, ഏത് സിനിമയിലാണെന്നൊക്കെ.
ആ ഞങ്ങളെ ഒരു വീഡിയോ എടുക്കാൻ വന്നതാ.
ചക്കപ്പഴം കൈമാറുന്ന വീഡിയോ.
ആ ചക്കപ്പഴം.
അത് ശരി, ചക്കപ്പഴം. എന്റെ എന്റെ കൊടുവാളൊന്ന് മാറ്റി വെക്കട്ടെ.
ആ മാറ്റി മാറ്റി.
അല്ല പിന്നെ പേടിപ്പിക്കാന്ന് പറയില്ലേ.
ആ
കയ്യും കഴുകി സോപ്പ് ഒക്കെ ഇട്ട്
അത് ഇത് നല്ല സുന്ദരമായ വരിക്കച്ചക്കപ്പഴമാണ്.
അതെ.
അതെ,
ആ എടുക്കാം അങ്ങോട്ട്.
അതെ, നമ്മുടെ ചേച്ചി ഏതായാലും നമുക്ക് തിന്നാൻ തന്നതാണ്, മതി കേട്ടോ.
എടുത്തോ? ആ
എനിക്ക് തന്നാൽ മതി.
കൊടുത്തു.
ആ തരാം തരാം. ഓ അങ്ങനെ ആവശ്യതയൊന്നും കൈ നീട്ടണ്ട.
എന്താണ് നല്ല പഴം അല്ലേ?
എന്താ മണം?
നല്ല രുചി. ആ നല്ല രസമുണ്ട് തിന്നാൻ.
കൈ നിറച്ചു പിടിച്ചോ,
ഓ thank you.
രണ്ടും കൂടെ തിന്നു. എനിക്ക് പറ്റിയില്ല. ഇനി അവിടെ ചെന്ന് ചക്ക വെച്ച് കഴിഞ്ഞാ ഇത് നോക്കിക്കേ,
മതി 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 മതി. ആ
അവിടെയൊക്കെ കൊണ്ടുവന്ന് ഇറക്കിയാക്കല്ലേ.
ഇത് ഇത് മൊത്തം വ്ളോഗിൽ ഇതൊക്കെ വരും.
കൈ നിറച്ചു പിടിച്ചോ.
കൈ നിറച്ച് പിടിച്ചേക്കാം. നിറച്ച് ഒരു കൈ നിറച്ച്
വല്യവാല് വന്നിട്ട് ചക്കപ്പഴം.
ഒരു കൈ നിറച്ച് ചക്കപ്പഴം കിട്ടി. രണ്ട് കൈ നിറച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പം കുറേ തിന്നു.
ചക്കപ്പഴം ചക്കപ്പഴം നന്നാ സ്വീകരിച്ചത്.
അതെ, ഇവിടുത്തെ ആൾക്കാർ നമ്മളെ ചക്കപ്പഴം തന്ന് സ്വീകരിച്ചു. സത്യം പറഞ്ഞാൽ നമ്മൾ യാത്ര ക്ഷീണമൊക്കെ ഉണ്ടെന്ന് മറന്നു അല്ലേ?
മറന്നു മറന്നു. അതെ അതെ അതെ.
എനിക്ക് സ്ഥലം കണ്ടിട്ട് ഭയങ്കര സന്തോഷം. കാരണം നമ്മൾ സിനിമയിലൊക്കെ കാണുമ്പോൾ അല്ല ചെറിയൊരു ഡിഫറൻസ് എങ്ങനെയുണ്ടാവും നേരെ കാണും.
ആ അതെ ആ ആ അതെ അതെ ശരിയാ.
പക്ഷേ ഇത് അങ്ങനെ ഇത് ഇത് എങ്ങനെയാണ് സ്ഥലം ഇരിക്കുന്നത് അങ്ങനെ തന്നെയാണ് സിനിമയെ കാണിച്ചിരുന്നത്.
ആ ചേല എന്നാണോ ചേല. ഇതിനകത്ത് മരം ഉണ്ടായിരുന്നോ, ആ ചുറ്റിക്കയറിയ മരം പോയി. പിന്നെ ഇത് കയറുന്ന ഇത് കയറുന്ന മരം പോവും, ഉണങ്ങി ഉണങ്ങിപ്പോവും.
ആ മരം പോയി. ഓ അത് ശരി, നശിപ്പിക്കുന്നതിനാ അല്ലേ?
ആ ആ നശിപ്പിക്കും. ഇതിൻ്റെ അകം പൊള്ളയാ. ആ മരം പോയിട്ട് പൊള്ളയായിട്ടുണ്ടല്ലോ, അകത്ത് പൊള്ളയുണ്ടോ?
ആ ആ മരം പോയപ്പോൾ സ്പേസ് ആയി അല്ലേ?
അതാണ് അതിൻ്റെ.
ആ ആ ആ അപ്പോൾ സോപ്പ്, തോർത്ത്, മുണ്ട്, പുതപ്പ്, പല്ല് തേക്കാനുള്ള ഐറ്റംസ് ഇതൊക്കെ മാവില്ലേ, വെൽ സെറ്റപ്പായിട്ട് ആയിട്ടാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്.
ആ അതെ അതെ. ഞാനിവിടെ വന്നാൽ മാവല
ഇനി ബാക്കി ഇവിടുത്തെയുള്ള നമ്മുടെ ചുറ്റുള്ള കാഴ്ചകളും നമ്മുടെ ഇന്നത്തെ നൈറ്റിൻ്റെ ഒരു ആംബിയൻസും ഇവിടുത്തെ താമസവും എല്ലാം നമുക്ക് ഇതിലൂടെ കാണാം. ഈ വീടിൻ്റെ മുകളിൽ കാണുന്ന വലിയൊരു മലമ്പ്രദേശമില്ലേ, അങ്ങോട്ടാണ് നമുക്ക് നാളെ പോകേണ്ടത്. അപ്പോൾ ഇന്ന് നമുക്ക് കുളിച്ച് തൊഴുത് ഇവിടെ Valiyamavu ക്ഷേത്രത്തിൽ തൊഴുത് വേണം നമുക്ക് നാളെ ഭീമൻ കളരി പോകാൻ. അങ്ങനെ Mohanan ചേട്ടൻ്റെ വീട്ടിലേക്ക് ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. എന്താ ഇതാ
ഇതാണ് നീലയമരി. മുടിക്കൊക്കെ എണ്ണ കാച്ചാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് നീലയമരി.
നീലാമരി അല്ലേ? ആഹാ
നീലയമരി, അതെ അതെ. മുടിക്ക് കറുത്ത കളറൊക്കെ കിട്ടാൻ നല്ലതാണെന്നാണ് പറയപ്പെടുന്നത്.
ആ നമുക്കിതിൻ്റെ ഇലയൊന്ന് ക്ലോസ് ആയിട്ട് കാണാം അല്ലേ?
നീലയമരി, നീലയമരി.
ഒന്ന്
ആ, ഇതിൻ്റെ കായാണ്. ഇതുണ്ടോ കായ?
നീലമരി, ആ അതിൻ്റെ കായ അല്ലേ?
നീലയമരിയുടെ ആ കായ കായ അത് തന്നെ, അതെ
ഞങ്ങളെത്തി. ഇനി കുളിക്കാനുള്ള പരിപാടിയാണ്. കുളിയൊക്കെ പുറത്താണ്, പുറത്തുകൊണ്ട് അകത്തും കുളിക്കാം. അപ്പോൾ നമ്മൾ സാധാരണ ഇതുപോലുള്ള സ്ഥലങ്ങൾ വരുമ്പോൾ പുറത്തുനിന്നുള്ളൊരു കുളിയാണ് പതിവ്. മുകളിലത്തെ ഓലിൽ നിന്ന് എടുത്ത വെള്ളമാണല്ലേ, കളക്ട് ചെയ്ത വെള്ളം.
അതെ അതെ.
വെള്ളം കോരി കുളിക്കാം, നല്ല തണുത്ത വെള്ളമായിരിക്കും. ആ അതാ വന്നല്ലോ വീടിൻ്റെ കാവൽക്കാരൻ വന്നല്ലോ, സുൽത്താൻ.
ആ ഇതാടാ ആ സുൽത്താനെ, പൊക്കോ, കുളിക്കാൻ വന്നോ കേട്ടോ, പൊക്കോ പൊക്കോ, കുളിക്കാൻ വന്നാടാ.
സുൽത്താൻ സുൽത്താൻ എന്നാണ് അവൻ്റെ പേര്.
ആ സുൽത്താൻ,
നമുക്ക് ജസ്റ്റ് കൈ കൊണ്ട് കോരി വെക്കല്ലോ. ആ ഒരു തണുപ്പില്ല കേട്ടോ, തണുപ്പില്ല ചൂടുമില്ല, ഒരു മീഡിയം.
സുൽത്താനേ ഇല്ലല്ലേ? ആ ചൂടും ചൂടുമില്ല, ഒരു മീഡിയം.
അപ്പോൾ കുളി കഴിഞ്ഞിരിക്കുകയാണ്. വെള്ളത്തിന് വലിയ തണുപ്പില്ല, പക്ഷേ കാറ്റടിക്കുമ്പോൾ നല്ല തണുപ്പുണ്ട്, നല്ലൊരു ഫീലൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ സമയം അഞ്ചര ആയിട്ടുണ്ട്. നമുക്ക് നമ്മളിനി അടുത്ത പരിപാടി എന്താ, അമ്പലത്തിലോട്ട്. അപ്പോൾ നമ്മളിനി Valiyamavu അമ്പലത്തിൻ്റെ കാഴ്ചകളിലേക്ക് പോകാം. സുൽത്താൻ,
അങ്ങനെ നോക്കുക.
Valiyamavu ഭദ്രകാളി ക്ഷേത്രത്തിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. വീട്ടിൽ നിന്നും വീണ്ടും ഒരു കിലോമീറ്ററോളം നടന്ന് വേണം അമ്പലത്തിലെത്താൻ. ഈ മരം അങ്ങനെ തന്നെയല്ലേ, ചുറ്റിപ്പിടിച്ചിട്ട് അവസാനം നടുക്കുള്ള മരം നശിച്ചു.
നോക്കി.
മരത്തിനെ കൊല്ലുക.
അതെ അതെ, അത് മുകൾ വരെ കയറുള്ളൂ.
ഓ
ഭദ്രാക്ഷം എന്ന് പറഞ്ഞ സാധനം ഉണ്ടാവുന്നത് ഭദ്രാക്ഷം.
ആ ഹാ
ഈ ഇങ്ങനെ വളഞ്ഞിരിക്കുന്ന കായ, അതിന് ഭയങ്കര വില വിലയിക്കുന്നതാണ്.
അത് ശരി.
അതൊരു മരത്തേലും അധികമൊന്നും കായ്ക്കുകയില്ല.
എന്താ ഭദ്രാക്ഷം?
ഭദ്രാക്ഷം
അത് ഈ മരത്തിലാണോ? ഈ ഈ വലിയ മരത്തിലെ?
ആ അത് ആ വില മരത്തിൽ
ആ ഹാ ഹാ.
ചേട്ടാ. ഓയ്, പന്നി കയറാതിരിക്കാൻ വേണ്ടി
ഇവിടെയൊക്കെ പന്നി ശല്യമുള്ള ഏരിയ കൊണ്ട് പന്നി കയറാതിരിക്കാൻ വേണ്ടി നെറ്റിട്ടിരിക്കുക.
കപ്പയൊന്നും.
ഇത് ഇവിടുത്തെ സാംസ്കാരിക നിലയാണ് Valiyamavu അംഗനവാടി കാണുന്നത്.
ഇവിടെയൊക്കെ തോട്ടങ്ങളാണ്, കണ്ടില്ലേ? കാപ്പി, വാഴ, ഏലം. പിന്നെ നിങ്ങൾ വെള്ളച്ചാട്ടത്തിൻ്റെ അരപ്പ് പോലെ കേൾക്കുന്നത് വെള്ളച്ചാട്ടമൊന്നുമല്ല, ഈ താഴേന്ന് കാറ്റിങ്ങനെ അടിച്ച് മുകളിലേക്ക് വരും, മലമുകളിലോട്ട് ഇങ്ങനെ വരും. അപ്പോൾ ഈ മരങ്ങളെയും ഒക്കെ ഇങ്ങനെ തട്ടിത്തലോടിക്കൊണ്ട് വരുന്നതിൻ്റെ ശബ്ദമാണ് കേൾക്കാൻ കേൾക്കുന്നത്. ഈ എപ്പിസോഡിലെ നമ്മുടെ ഡെസ്റ്റിനേഷനായ Valiyamavu പൂവത്തിനാൽ മുടി ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. എല്ലാ മലയാള മാസവും അനിഴം നാളിൽ മാത്രമേ ഇവിടെ പൂജ ഉണ്ടാവാറുള്ളൂ.
ഇത് Valiyamavu ശ്രീ ഭദ്രകാളി ക്ഷേത്രം എന്ന് പറഞ്ഞാൽ പഴയകാലം തൊട്ടൊരു വിളക്ക് വെക്കുന്നത് മരത്തിൻ്റെ ചുവട്ടിലാണ്, പുരാതന കാലം തൊട്ട്.
ആ ആ ആ
ഇത് ആദിവാസികളുടെ വിഭാഗത്തിൽപ്പെട്ട ക്ഷേത്രമാണ്. അപ്പോൾ ഞാനും ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ആളാണ്. അപ്പം അങ്ങനെ ഒരു വിധിയുണ്ട് ഇവിടെ പൂജ ചെയ്യണമെന്ന്, അതുകൊണ്ടാണ് ഇവിടെ പൂജ ചെയ്യുന്നത്.
ആ
പിന്നെ വനത്തിലാണ്, വനത്തിൻ്റെ നടക്കുന്നത് പറഞ്ഞാൽ ഒരു മൊട്ടക്കുന്നിൻ്റെ മുകളിലുള്ള നിരപ്പിലാണ് അമ്പലം ക്ഷേത്രവും.
ആ
സർവീശ്വരദായിനിയായ ശ്രീ ഭദ്രകാളിയമ്മയാണ് ഇവിടെ പൂജ ചെയ്യുന്നത്.
മെയിൻ പ്രതിഷ്ഠ തന്നെ
പ്രതിഷ്ഠ എന്ന് പറഞ്ഞാൽ വിളക്ക് മാത്രമേ ഉള്ളൂ.
വിളക്ക് മാത്രമേ
അതെ അതെ, സങ്കല്പം അതെ, പുരാതന കാലം തൊട്ട് ചെയ്യുന്നു ചെയ്തു വരുന്നതാണ്.
ചെയ്യുന്നുള്ളൂ.
ഇവിടെ അഭീഷ്ടവരതയാണ്, വിളിച്ചാൽ വിളിപ്പുറത്ത് നിർത്തുന്ന അമ്മയാണ് കേട്ടോ.
ഭദ്രകാളി തന്നെയല്ലേ അല്ലേ?
ഭദ്രകാളി യഥാർത്ഥ ഭദ്രകാളി തന്നെയാണ് കേട്ടോ.
അതെ.
ആദിവാസികൾ പൂജിച്ചുകൊണ്ടിരുന്ന, പണ്ട് പൂജിച്ചുകൊണ്ടിരുന്ന ഭദ്രകാളി തന്നെ ആണ് ഇപ്പം ആ പഴയ രീതിയിൽ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോഴും കേട്ടോ.
ആ ആ ആ ആ
യോഗീശ്വരനാണ്, മുനിവര്യനായിട്ടുള്ള യോഗീശ്വരൻ. ഇവിടെ ദേവിയെ വരാൻ കാരണമായ ദേവിയെ കൊണ്ടുവന്ന ആളെന്ന് പറയുമ്പോൾ ദേവി ദേവിയെ പണ്ട് പൂജിച്ചുകൊണ്ടിരുന്നതാണ് യോഗീശ്വരൻ എന്ന് പറഞ്ഞാൽ.
ആ യോഗീശ്വരൻ. ആ
അതെ, യോഗീശ്വരനാണ്. ഇത് ദുർഗയാണ്, ദുർഗാദേവിയാണ്. ഇപ്പം അടച്ചിട്ട് തുറക്കാൻ പറ്റാതെ അടച്ചിട്ടേക്കുന്നുണ്ട്. ദുർഗാദേവിയാണ് ഇവിടെ. ഇവിടെ ദുർഗയുടെ പ്രതിഷ്ഠയാണുള്ളത്.
ഗണപതിയാണല്ലേ?
ഗണപതി അപ്പം വാൽക്കണ്ണാടിയാണ്. അപ്പം നമുക്ക് പ്രതിഷ്ഠയൊന്നും ആയിട്ടില്ല.
ആ
ഇനി ക്ഷേത്രം പണിയുമ്പോൾ ഇതിനുള്ള യഥാവിധി സ്ഥാനത്ത് പ്രതിഷ്ഠ ഉണ്ടായിരിക്കുന്നു.
ആ വാൽക്കണ്ണാടി വെച്ചിരിക്കുന്നത് അല്ലേ?
വാൽക്കണ്ണാടിയാണ് വെച്ചേക്കുന്നത് കേട്ടോ.
ഓക്കെ.
ഇത് നമ്മൾ എല്ലാ മാസവും ശാസ്താവിനിവിടെ പത്മകെട്ട് പൂജ ചെയ്യണം.
ആ ആ
എല്ലാ മാസവും അനിഴം നാളിന് എള്ളു നിവേദ്യം കൊടുക്കണം കേട്ടോ.
ആ ആ
അവിടെ ഇത് വനമായതുകൊണ്ട് നമുക്ക് അതിൻ്റെ രീതിയിൽ ചെയ്യുന്നതാണിത്.
ആ
നാഗരാജാവാണ്. നാഗരാജാവിന് എല്ലാ മാസവും നമ്മളിവിടെ എന്നാ അനിഴം നാളിന് തന്നെ ഇവിടെ നാഗരാജന് പൂജയുണ്ട്. അതിലും പൂജ നടത്തുന്നതാണ്. നൂറും പാലും കൊടുക്കും കൊടുക്കും അതെ.
കൊടുക്കാറുണ്ടല്ലേ?
സർപ്പത്ര നമുക്ക് ശരിക്കും പറഞ്ഞാൽ എന്നാ മറ്റ് തൊടാൻ പാടില്ലെന്നാണ്. പൂജ ചെയ്യുന്ന ആൾ മാത്രം തൊടാവുള്ളതാണ് അതിൻ്റെ നിയമം സർപ്പത്തറയിൽ.
ആ അങ്ങനെയാണ് നിയമം അല്ലേ?
അതാണ് നമ്മൾ സർപ്പ കാവുകളിലൊക്കെ മതിൽ കെട്ടിയാൽ അതിനകത്ത് കയറാതെ ആ തുറ പുറത്ത് തന്നെ തൊഴുത് പോകുന്നത്.
ആ ഓ ശരി ശരി.
സർപ്പത്തറ തൊടാൻ പാടില്ലെന്നാണ് അതിൻ്റെ നിയമം കേട്ടോ.
ആ ആ
ഇവിടെ ആ സമയങ്ങളിലൊക്കെ ഇങ്ങനെ വഴി ഇവരുടെ ദേവിയെ കണ്ടിട്ടുണ്ടെന്നൊക്കെയാണ് ഇവിടെ ഉള്ള കാരണന്മാരൊക്കെ പറയുന്നത്, കാരണത്തിമാരൊക്കെ പറയുന്നത്. മുടിയൊക്കെ ഒത്തിരി നീളം നീളമുള്ള ഇങ്ങനെ നടന്നു പോകുന്നതായിട്ട് കണ്ടിട്ടുണ്ടെന്നൊക്കെ പറയപ്പെടുന്നു കേട്ടോ.
ഓക്കെ.
അത്ര അത്ര അവിഷ്ടവരദായനയാണ് അമ്മ. വിളിച്ചാൽ വെളിപ്പുറത്താണ്. എല്ലാവിധ അനുഗ്രഹങ്ങളും ചൊരിയുന്ന അമ്മയാണ് ശ്രീഭദ്രകാളിയമ്മ, ശ്രീ വലിയമാവിടെ ശ്രീഭദ്രകാളിയമ്മ. അപ്പോൾ നേരത്തെ ഇവിടെ വനദുർഗയാന്ന് നേരത്തെ ഇവിടെ പൂജ ചെയ്യുന്ന അവർ പറഞ്ഞിരിക്കുന്നു. അത് കഴിഞ്ഞ് ദേവപ്രശ്നം എടുത്തു. ദേവപ്രശ്നം എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും ഭദ്രകാളിയാന്ന് എന്നാ അത് തെളിഞ്ഞു. അത് കഴിഞ്ഞൊരു ഒരു കുറച്ചൊരു ഒരു വർഷം കഴിയുമ്പോൾ ഞാൻ കിടന്നുറങ്ങിയപ്പോൾ എനിക്ക് യഥാർത്ഥ ഭദ്രകാളി രൂപം, അതായത് ദാരിക ഇത് നമ്മുടെ പഴയ ഭദ്രകാളി രൂപം തന്നെ എനിക്ക് പിന്നെ സ്വപ്നത്തിൽ കാണുകയും ചെയ്തു. അപ്പം നമുക്ക് വേറെ ഒന്നും നോക്കാനില്ല, യഥാർത്ഥ ഭദ്രകാളി തന്നെയാണ് ഇവിടെ
വരുന്ന വഴിക്കൊരു നല്ല ഒരു പ്രത്യേക സൈസ് കായ കണ്ടു. ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരു ഒത്തിരി എന്താ പറയുക വ്യത്യസ്തമായിട്ടുള്ള മരങ്ങളുടെ ഒരു വലിയൊരു സമ്മേളനമാണ് അല്ലേ?
കിടക്കുന്നുണ്ട്.
മാല പോലെ അല്ലേ?
അതെ, ഇവിടെ അറ്റത്ത് വന്നിട്ടൊരു ഇതുപോലെ, അതെ അത് കെട്ടിയതുപോലെ.
ആ ഒരു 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 കെട്ട് കെട്ടുണ്ട് അല്ലേ?
ആ അത് തന്നെ, അത്
പിന്നെ നമ്മൾ നടന്നു വന്നപ്പോഴാണ് ഈ ഒരു കായ ശ്രദ്ധിക്കുന്നത്.
ഇതാണ് നല്ല രക്തം പോലെയുള്ള കായാണ്. ഇതിൻ്റെ ഈ വള്ളി ഉണ്ടാകുന്നതായിരിക്കും കായ. നല്ല നല്ല ഭംഗിയുണ്ട് കാണാൻ.
ആ ഹാ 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 നമ്മൾ ആദ്യം വിചാരിച്ചത് എന്തോ ഒരു പ്ലാസ്റ്റിക്സിൻ്റെ സാധനമാണ്.
അതെ, പ്ലാസ്റ്റിക്കാന്ന് ഓർത്ത് ഒരു
അപ്പം പക്ഷേ ഇവിടെ ആരും ഇല്ലല്ലോ, ആൾക്കാരൊന്നും ഇല്ലാത്തതുകൊണ്ട് എങ്ങനെ പ്ലാസ്റ്റിക് വരുന്ന വിചാരിച്ച്. പക്ഷെ നല്ല പെർഫെക്ഷനായിട്ട്
അല്ല, അതെ അതെ, ഇത്
വനത്തിൽ കാണുന്ന വളരെ അപൂർവങ്ങളായിട്ടുള്ള സസ്യങ്ങളാണ്. പുന്നക്കായ അല്ലേ?
പുന്ന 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 അത് തന്നെ പുന്ന.
പുന്ന. ഈ ഈ ഈ ഉണങ്ങിയിരിക്കുന്ന മരമാണത്.
ആ അത് ഉണങ്ങിയതല്ല, ഇലയെല്ലാം പൊഴിയുന്നുള്ളൂ.
ആ ഇല പൊഴിച്ചിരിക്കുന്ന മരം അല്ലേ?
അതിൻ്റെ നെല്ലിക്ക പോലെ കാ കൊണ്ട് കിടക്കുന്നു.
കായുണ്ട്. ഓ ചെറിയ ചെറിയ കായുണ്ടല്ലേ?
ആ അതെ, അതാണ് പുന്ന.
സൂം ചെയ്ത് നോക്കട്ടെ.
പുന്നക്ക
ഓക്കെ, പുന്നക്ക.
പുന്നക്ക. ആ കേഴയൊക്കെ തിന്നുന്ന അതിൻ്റെ.
കേഴമാനൊക്കെ തിന്നാൻ വരുമോ? അത് ശരി. കുറുങ്ങാട്ട് ബാലകൃഷ്ണൻ എന്ന വ്യക്തിയുടെ സ്ഥലത്താണ് ഈ ക്ഷേത്രം നിൽക്കുന്നതെങ്കിലും Valiyamavu നിവാസികളുടെ വലിയ പങ്കാളിത്തത്തോടെയും സഹകരണത്തോടെയുമാണ് ക്ഷേത്രത്തിൻ്റെ മാസപൂജകളും ഉത്സവങ്ങളൊക്കെ നടത്തിപ്പോരുന്നത്. Valiyamavu നിവാസികൾ ഭയഭക്തി ബഹുമാനത്തോടെ സൂക്ഷിക്കുകയും അടിയുറച്ച വിശ്വാസം അർപ്പിക്കുകയും ചെയ്യുന്ന ക്ഷേത്രമാണ് പൂവത്തിനാൽമുടി ശ്രീ ഭദ്രകാളി ക്ഷേത്രം. ഞങ്ങളങ്ങനെ വലിയമാവിലെ കാഴ്ചകളെല്ലാം കണ്ടിട്ട് തിരിച്ച് നമ്മുടെ താമസ സ്ഥലത്തേക്ക് പോവാണ്. നല്ല കാറ്റാണ്. അപ്പോൾ ഞങ്ങൾ നടന്നു വരുന്ന വഴിക്ക് ഒരു തുള്ളി വെളിച്ചം പോലും ഇല്ല. അപ്പോൾ ഞങ്ങൾ കയ്യിൽ ഈ ടോർച്ചൊക്കെ ഉള്ളതുകൊണ്ട് ഇങ്ങനെ പോകുന്നേ ഉള്ളൂ. ഇവിടെയൊക്കെ ഏലക്കാടുകളാണ്. ഇവിടെ വാഴത്തോട്ടം, ഇവിടെ ഏലക്കാടുകൾ. സത്യം പറഞ്ഞാൽ ഈ ട്രിപ്പിന് മുമ്പ് വരുമ്പോൾ ചേട്ടൻ പറഞ്ഞു പുതപ്പെടുത്തോളാൻ പറഞ്ഞു, രാത്രിക്ക് തണുപ്പുണ്ടായിരിക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചു വേനൽക്കാലമല്ലേ, വലിയ തണുപ്പൊന്നും കാണില്ലായിരിക്കും എന്ന് വിചാരിച്ചേ ഉള്ളൂ. കുളി കഴിഞ്ഞപ്പോൾ തുടങ്ങിയ തണുപ്പാണ്. അപ്പോൾ തണുപ്പ് കൂടിയിട്ടുണ്ട്. ഭയങ്കര സുഖം, അതാണ് പറയാനുള്ളത്. ഭയങ്കര സുഖമാണ്. ഭയങ്കര ഒരു എന്താ പറയുക, എല്ലാവരും ഇങ്ങനെയുള്ള ചില ചില മൊമെൻറ്റുകളൊക്കെ അല്ലെങ്കിൽ ഇങ്ങനത്തെ ചില സ്ഥലങ്ങളൊക്കെ വന്ന് ഒന്ന് രാത്രി സ്റ്റേ ചെയ്ത് കുറച്ച് എൻജോയ് ചെയ്യേണ്ട ചെയ്യേണ്ടതാണ്. എന്നാലേ ഇതൊക്കെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ, അനുഭവിക്കാൻ പറ്റുള്ളൂ. എന്തായാലും നമ്മുടെ ഈ ദിവസം ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമുക്കിനി നാളെ ഭീമൻകളരി യാത്രയ്ക്ക് തയ്യാറെടുക്കാം. നമ്മൾ രാവിലെ നേരത്തെ സ്റ്റാർട്ട് ചെയ്യും. കാരണം വൈശാലിയിൽ രാവിലെ എട്ട് മണിക്ക് എത്തണമെന്നാണ് പറഞ്ഞിരിക്കുന്നത് വാച്ചർ. അപ്പോൾ എത്തിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് നമ്മുടെ അടുത്ത കാഴ്ചകളിലേക്കാണ് പോകുന്നത്. അടുത്ത ദിവസം ഇടുക്കി വനത്തിനുള്ളിലെ ഭീമൻ കളരി എന്ന സ്ഥലത്തേക്കാണ് ഞങ്ങളുടെ യാത്ര. ആ യാത്രയുടെ കാഴ്ചകളുമായി അടുത്ത എപ്പിസോഡിൽ കാണുന്നവരെ the sound man signing off.